നമസ്കാരം, News 4 Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നമസ്കാരം.
ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ക്യാൻസർ രോഗത്തിൽ അടിമപ്പെടുന്നു എന്നുള്ള ഒരു വലിയ വാസ്തവം അല്ലേ ഷിയാസെ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു 5-6 വർഷത്തിനിടയ്ക്കാണ് ഏറ്റവും കൂടുതലും ക്യാൻസർ പേഷ്യൻസിനെ RCCയിൽ അഡ്മിറ്റ്, കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ RCCയിൽ അഡ്മിറ്റ് ചെയ്യുന്നതിനകത്ത് നമ്മൾ ഒരു സ്റ്റാറ്റസ് ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, കൂടുതലും കുഞ്ഞു കുട്ടികൾ മുതൽ ഒരു യുവാക്കളിലേക്കാണ് ഇത് കൂടുതലായിട്ട് വ്യാപിക്കുന്നത്.
കൂടുതൽ ഈ കൊല്ലം ജില്ലയിൽ എന്താണ് അതിനുള്ള എന്താണല്ലോ കാരണം പറയുന്നത്?
അത് നമുക്ക് പല പല റീസൺസ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും ബേസിക് റീസൺസ് പറയുന്ന ഫുഡ് ഹാബിറ്റ് തന്നെയാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ ഫുഡ് ഹാബിറ്റിൽ നമ്മളൊന്ന് അവരുടെ ഭക്ഷണ രീതിയെ നമുക്കൊന്ന് ക്രമീകരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജനറേഷൻ അല്ലെ ഈ ഒരു തലമുറ ഇവിടെ നിർത്തിക്കൊണ്ട് പഴയ കാലത്തേക്ക് നമുക്കൊന്ന് ബാക്കിലേക്കൊന്ന് പോകാം. അതായത് ഒരു 40-45 വർഷം ബാക്കിലേക്കുള്ള അന്നത്തെ കാലത്ത് ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു രോഗമേ അല്ല, അതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയിരുന്നത്.
രോഗമേ ഇല്ല, അറിയത്തില്ല.
ഒരു വസൂരി വരുന്നത് പോലെ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ടാണ് കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ട്. അന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അധ്വാനശീലം, ഭക്ഷണ രീതി, അവരുടെ ഉറക്കം, ദൈനംദിനം അവർ ചെയ്തിരുന്ന വർക്കുകളും അവരുടെ ആരോഗ്യ നില നിലനിർത്തുന്നതിനുള്ള ഭക്ഷണ രീതികളും പ്രകൃതിദത്തമായിട്ട് അവർ ഇണങ്ങിച്ചേർന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംഭവം ശരിയാണ്. പക്ഷെ ഇന്നത്തെ വിഷാംശമുള്ള ഭക്ഷണങ്ങളാണല്ലോ ഇന്നത്തെ ഏറ്റവും കൂടുതൽ അല്ലേ? അതല്ലേ ഇമ്പോർട്ടന്റ്. നമ്മൾ പ്രേക്ഷകർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ കംപ്ലീറ്റ് വിഷാംശം അല്ലയോ?
അതാണ്
കാരണം ഇവിടെ ഉദാഹരണത്തിന് നമ്മളിപ്പോ എടുത്തു നോക്കുമ്പോൾ ഒരു എണ്ണ നമ്മൾ ഇന്ന് നമ്മൾ കമ്പോളത്തെ തേങ്ങ വില എത്ര ഷിയാസ്?
തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് 80-90 ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
80, 85, 90, 75 ഇങ്ങനെ പോകുന്നുണ്ടല്ലേ? ഹോൾസെയിൽ വില എന്ന് പറഞ്ഞാൽ 75 രൂപ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇന്ന് വെളിച്ചെണ്ണയുടെ വില എത്ര?
അത് 300-400 ഒക്കെ വരുന്നുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തേങ്ങ വില എന്താണ്? നമ്മൾ തേങ്ങ വില വിൽക്കുന്ന ഹോൾസെയിൽ ആളത്തെ നമ്മൾ ചോദിച്ചു നോക്കാം.
അവർ ഹോൾസെയിൽ നമുക്ക് ചോദിച്ചു നോക്കണം. ചേട്ടാ നമസ്കാരം. ചേട്ടാ പേരെന്താ?
രാജു.
രാജേട്ടാ, എത്ര നാളായി ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു 15 വർഷം.
15 വർഷത്തോളമായി. ഹോൾസെയിൽ വ്യാപാരമാണ്.
ഹോൾസെയിൽ വ്യാപാരമാണ്.
ഇപ്പം നിലവിൽ ഹോൾസെയിൽ തേങ്ങയുടെ ഹോൾസെയിൽ റേറ്റ് എന്താ?
ഹോൾസെയിൽ റേറ്റ് ഉണക്കത്തേങ്ങ ഒരു 72 രൂപയും പച്ചത്തേങ്ങ ഒരു 68 രൂപയും വിലയുണ്ട്.
ഉണക്കത്തേങ്ങ എന്ന് പറഞ്ഞാൽ
കൊപ്ര തേങ്ങ
കൊപ്ര തേങ്ങയുടെയാണ് ചോദിച്ചത്. 1 കിലോ കൊപ്ര കിട്ടാൻ എത്ര കിലോ തേങ്ങ ഉണക്കി എടുക്കണം?
ഒരു 100 കിലോ തേങ്ങയ്ക്കൊരു 31 കിലോ കൊപ്ര കിട്ടും. 31 കിലോ കൊപ്ര കിട്ടിയാൽ അത് ആട്ടിയാൽ ഒരു 18 കിലോ വെളിച്ചെണ്ണ, 18 കിലോ 18.5 കിലോ വെളിച്ചെണ്ണ കിട്ടും.
അതായത് 1 കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന 600 മില്ലിയാണോ?
600 മില്ലിയാണ്.
അപ്പോൾ നമുക്ക് ഇപ്പം നാടൻ തേങ്ങയാണല്ലോ തേങ്ങ. അപ്പോൾ ആ തേങ്ങയുടെ 1 കിലോ തേങ്ങ എടുത്താൽ എത്ര എണ്ണ ഉണ്ടോ നമുക്ക് നോക്കിയാലോ?
ഇത് വെക്കുന്ന ഉണക്കത്തേങ്ങയാണ്.
ആ, ഉണക്ക തേങ്ങ ഇതൊരു 1.5 കിലോ ഉണ്ട്. 2 തേങ്ങ, നല്ല ഒരു ആവറേജ് സൈസ് ഒരു 750 ഗ്രാം വരുന്നൊരു തേങ്ങ.
ഒരെണ്ണം 750 ഗ്രാം വരുന്ന രണ്ട് തേങ്ങയാണ്. അത്
1.5 കിലോ, 1 കിലോ തേങ്ങ ഉണക്കി ആട്ടിയാൽ
ഉണക്കി ആട്ടിയാൽ 180 മില്ലി
150 മില്ലി ഇത്രയും കിട്ടും.
അത്രേ കിട്ടുള്ളൂ. ആ ഓക്കെ. 1 കിലോ തേങ്ങ ആട്ടിയെടുക്കുമ്പോഴാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ
ആ, 1 കിലോ തേങ്ങ അത് ഉണക്കുമ്പോൾ ഒരു 30% കിട്ടും. അതിൽ നിന്ന് ഒരു 60% ആകുമ്പോൾ ഒരു 18 150 ഗ്രാം.
അത്രയേ ഉള്ളൂ എന്നുള്ള അല്ലേ?
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് 3.5 കിലോ തേങ്ങ ഉണക്കി എടുത്താൽ കിട്ടുന്ന 1 കിലോ കൊപ്രയാണ്. ഈ 1 കിലോ കൊപ്ര ആട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ 150 ഒരു അത്രയൊക്കെ
ആ ആ 150 155 ഗ്രാം കിട്ടും, എണ്ണ കിട്ടും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നമ്മൾ തേങ്ങയുടെ വിലയൊക്കെ മനസ്സിലാക്കി.
ആ,
അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ നമ്മളൊന്ന് പരിശോധനയ്ക്ക് നമ്മൾ വിധേയാക്കേണ്ട കാര്യം ഒന്ന് ആലോചിക്കണം. ആ പറഞ്ഞ തേങ്ങയുടെ വിലയും നമ്മളെ കമ്പോളത്തിൽ കിട്ടുന്ന വെളിച്ചെണ്ണ എന്ന പ്യുവർ വെളിച്ചെണ്ണ, ചക്കിലാട്ടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ,
നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കച്ചവടം ചെയ്യുന്ന, അതുപോലെ ആട്ടി തന്നെ കൊടുക്കുന്ന ഒരു നമ്മുടെ ഒരു താത്തയുണ്ട്. അവരോട് ഒന്ന് ചോദിച്ചു.
ആ താത്ത അടുത്ത് ചോദിച്ചു നോക്കണം
നമുക്കിപ്പം വെളിച്ചെണ്ണയ്ക്ക് ആട്ടി എണ്ണയ്ക്ക് എത്ര രൂപ വില?
അപ്പൊ നമ്മളിവിടെ കൊടുക്കുന്നില്ല.
ആ,
350-ഓ 400-ന് അടുത്തൊക്കെ ഉണ്ട് ഇപ്പൊ.
പ്യുവർ എണ്ണ അല്ലയോ?
ഉണ്ട്.
340 ഉണ്ടല്ലേ
380 വരെ ഉണ്ട് ഈ എണ്ണയ്ക്ക്.
ഈ എണ്ണയ്ക്ക് അല്ലേ? 3 തേങ്ങ ആകുമ്പോ, വലിയ തേങ്ങ ആകുമ്പോ 3 കിലോ ആയി ഇല്ലയോ? അപ്പൊ അത് ഉണങ്ങി വരുമ്പോ 1 കിലോ. അപ്പൊ പിന്നെ 1 കിലോ ആവണമെങ്കിൽ, കൊപ്ര ആവണമെങ്കിൽ എത്ര കിലോ തേങ്ങ വേണം? അതാ എന്റെ ചോദ്യം.
3-3.5 കിലോ ഒക്കെ ആണെങ്കിൽ
3.5 കിലോ അല്ലേ? 3.5 കിലോ തേങ്ങ ഉണ്ടെങ്കിൽ 1 കിലോ കൊപ്ര കിട്ടും.
1 കിലോ കൊപ്ര ആട്ടിയാൽ 600 ഗ്രാം എണ്ണ കിട്ടും.
താത്ത മായം ചേർക്കുവോ എണ്ണയ്ക്കകത്ത്?
ഞങ്ങളൊന്നും ചേർക്കത്തില്ല, ഞങ്ങൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല,
ഞങ്ങൾ കൊണ്ടുവരുന്നവർക്ക് ആട്ടി കൊടുക്കും, അത്രയും ആട്ടി.
ആട്ടി കൊടുക്കും, കൃത്യമായി ആട്ടിയും കൊടുക്കും. അപ്പൊ ഇപ്പം ഷിയാസിന് മനസ്സിലായി വില എന്താന്ന്.
വിലയുടെ ആ ഒരു നമ്മളെ ഏറ്റവും അത്ഭുതം, എന്നെ അത്ഭുതപ്പെടുത്തിയതല്ല, നിലവിൽ ലഭിക്കുന്ന തേങ്ങ, ആ തേങ്ങ 100 കിലോ അല്ലെങ്കിൽ എത്ര കിലോ ഉണക്കി എടുത്തു കഴിഞ്ഞാൽ 30 കിലോ ആണ് കിട്ടുക എന്ന് പറയുന്നത്. ഈ 30 കിലോ ആട്ടിയാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണെന്നുള്ള 8 കിലോ അല്ലെങ്കിൽ 9 കിലോ എണ്ണയാണ് കിട്ടുക.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എവിടുന്നാണ് ഈ എണ്ണ ഇങ്ങനെ വില കുറച്ചു കൊടുക്കാൻ പറ്റുന്നത്? എന്താണ് കാര്യം?
അവിടെയാണ് നമ്മുടെ പരിശോധനയ്ക്ക് വിധേയമാവേണ്ടത്. എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ എത്ര തരത്തിലുള്ള, അതല്ലേ, നമുക്കൊന്ന് പോയിക്കളെ.
നമുക്ക് സൂപ്പർ മാർക്കറ്റ് അങ്ങ് പോവാം, ഒന്ന് പോയിട്ട് വരാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അഞ്ചലിലെ അതിപ്രശസ്തമായ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് ഓർഗാനോസ്. ഓർഗാനോസിലെ നമുക്ക് വിവിധ എണ്ണകളുടെ വിവിധ കമ്പനികളുടെ വില നിലവാരം, എണ്ണകളുടെ വില നിലവാരം ഒന്ന് നമുക്ക് പരിശോധിക്കാം. വാ. ഒരു മനോഹരമായ ബോട്ടിൽ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ലിറ്റർ ക്വാണ്ടിറ്റി, അതായത് ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപയാണ് നമുക്ക് ഇതിനകത്ത് പ്രിൻറ്റഡ് വാല്യൂ ആയിട്ട് കാണുന്നത്. ഇത് Kerala സർക്കാരിൻ്റെ ഉൽപ്പന്നമാണ്. ഇതിൻ്റെ കേര എന്ന് പറയുന്നൊരു Kerala സർക്കാരിൻ്റെ ഉൽപ്പന്നം. ഇതിന് 1 ലിറ്ററിൻ്റെയാണ്. 1 ലിറ്ററിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയാണ്. അതേപോലെ തന്നെ അതിൻ്റെ അര ലിറ്റർ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഉൽപ്പന്നം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് സൺഫ്ലവർ oil, അതുപോലെ തന്നെ വേറൊന്നാണ് KLF. അതും നമുക്ക് ഏകദേശം പ്രൈസ് വരുന്നത് 327 രൂപ അടുത്തോളം പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളിത് 1 ലിറ്ററിൻ്റെതാണ് നമ്മൾ ഈ കാണുന്ന എല്ലാം 1 ലിറ്ററിൻ്റെ സാധനങ്ങളാണ്. അപ്പം നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ പാക്കറ്റുകളുടെയും വില നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അതിൻ്റെ തന്നെ അര ലിറ്ററിൻ്റെ സാധനമുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധിയുടെ 1 ലിറ്റർ പാക്കുണ്ട്. ഇതും ഏകദേശം പ്രൈസ് വരുന്നത് 299 രൂപ അടുത്തോളം പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും വില നിലവാരം മനസ്സിലാക്കി നോക്കാം. അതാണ് നമ്മൾ വ്യക്തമാക്കേണ്ടത്.
ഇപ്പൊ സൂപ്പർ മാർക്കറ്റ് വില നമുക്ക് മനസ്സിലായല്ലോ.
അല്ല, വില മാത്രമല്ല, അവിടെ ഇരിക്കുന്ന എണ്ണകളുടെ പലതിന്റെയും പാക്കിങ്ങുകളും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കളർ നമുക്ക് ബോട്ടിൽ അടക്കമുള്ള നമുക്ക് കാണാൻ പറ്റും. ഇത് മാത്രമല്ല, വേറെ പല സൂപ്പർ മാർക്കറ്റുകളും നമുക്ക് നോക്കാം.
അല്ല, എല്ലാം വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ചു. പക്ഷേ കേര എന്ന് പറഞ്ഞ എണ്ണ എന്ന് പറഞ്ഞത്
അതാണ് വേറെ, അതാണ് ഇപ്പൊ നമ്മുടെ Kerala സർക്കാരിന്റെ കേര ഫെഡിന്റെ ഉണ്ട്, അതുപോലെ കേര സമൃദ്ധി എന്നും പറഞ്ഞൊരെണ്ണമുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കണം.
അപ്പൊ ആൾക്കാരിലുള്ള വ്യത്യാസം ആൾക്കാർ മനസ്സിലാക്കും.
അതിന്റെ
ഇപ്പം നോർമലി എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യും, വിദ്യാഭ്യാസം ഉള്ളവർ ഇത് മനസ്സിലാക്കും. പക്ഷെ അല്ലാത്തവർക്കുള്ളവരുണ്ടാവും.
ഇതിനകത്ത് എന്താണ് ഇവർ കണ്ണിന് ചേർക്കുന്ന അറിയാം?
കൂടുതലും തുരിശു പോലുള്ള സാധനങ്ങളാണ് ചേർക്കുന്നത്,
തുരിശല്ല ഇതിന്റെ വിഷയം എന്ന് പറയാം. പ്രേക്ഷകരോട് മനസ്സിലാക്കേണ്ട, ഇതിനകത്ത് നമ്മളെ ഇപ്പൊ കടകളിൽ നിന്ന് കിട്ടുന്ന oil എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം oil വണ്ടിയുടെയൊക്കെ oil മാറുന്ന കടകളുണ്ടല്ലോ, ഇവിടെ നിന്നൊക്കെ oil കളക്ട് ചെയ്ത് ഇവർ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സ്റ്റോക്ക് ചെയ്ത oil ഇവിടുന്ന് ഇവർ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. തമിഴ്നാട് ബേസ് ആണ് കൂടുതലും. ഇപ്പൊ ഇത് പോയ ശേഷം ഇതിനെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് ചെയ്ത് ഇതിനെ വീണ്ടും ഇത് ചെയ്യുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഏത് അഴുക്ക് ഓയിലാണ് ശരി നല്ല ഗോൾഡൻ കളറിൽ വരും.
ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, പാക്ക് ചെയ്യുന്നത്.
അതിന് ഉദാഹരണം നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പം സർക്കാർ നമുക്ക് കുറച്ച് oil എടുത്തിട്ട് നമ്മളൊരു ഒരാഴ്ച നമുക്ക് കുറച്ച് തുരിശ് നമ്മുടെ നാട്ടിൽ ഇട്ട് വെച്ച് നോക്കും. ഇത് എടുക്കുമ്പോൾ നമ്മുടെ ഗോൾഡൻ കളർ ഇരിക്കും. ഈ സാധനമാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ അതിന്റെ കൂടെ കൃത്രിമം വേറെ ഉണ്ട്. അപ്പൊ ഇത് കഴിച്ചാലല്ലേ ഇവിടെ ക്യാൻസർ ഉണ്ടാവുന്നത് കൂടുതലും.
തീർച്ചയായിട്ടും അത് ഒന്നാമത്തെ ഘടകം. രണ്ട്, ഈ 15 ദിവസത്തിനുള്ളിൽ കലാലയങ്ങളെല്ലാം അധ്യയന വർഷം തുറക്കുകയാണ്.
തുറക്കുവാണ് തുറക്കുവാണ്.
ഈ അധ്യയന വർഷത്തിൽ ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രക്ഷകർത്താക്കളാണ്. അപ്പൊ അവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന, ഇപ്പൊ വീട്ടുകാരൊക്കെ ഉണ്ട്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഒരു സമയക്രമം എല്ലാം കൂടെ ചേർത്തിട്ട് ഇവരെന്ത് ചെയ്യും, ഫാസ്റ്റ് ഫുഡിലേക്ക് എന്ത് ചെയ്യും, പോകും.
ഓ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡാണ് കൂടുതലും.
ഇപ്പൊ ആണ് ഇപ്പൊ പൊതുവെ ഇപ്പൊ എല്ലാം ഫാസ്റ്റ് ഫുഡിലേക്ക് പോകും. ഈ ഫാസ്റ്റ് ഫുഡിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ അടുത്തിടയ്ക്കാണ് നമ്മളൊരു News നമ്മൾ കണ്ടത്. നമ്മുടെ സ്വന്തം ജില്ലയിൽ ഒരു എണ്ണക്കടി കൊടുക്കുന്ന പരിപാടി എങ്ങനെയാന്നുള്ളത് നമ്മൾ കണ്ടത്.
ആ തീർച്ചയായിട്ടും അത് പറയുമ്പോൾ അതിന്റെ ഒരു വിഷ്വൽ നമ്മൾ കണ്ടുവരാം.
അത്
കണ്ടില്ലേ ആ വിഷ്വൽ കണ്ടുവരാം.
തീർച്ചയായിട്ടും അതിന്റെ
ഈ എണ്ണക്കടികൾ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വിഷ്വൽ കണ്ടുവരാം. അപ്പൊ നമ്മുടെ നാട്ടിൽ ആളുകൾ ഇന്ന് എണ്ണ പലഹാരങ്ങൾ ഉപയോഗിക്കുന്നത് കാരണം പ്രത്യേകിച്ച് നമ്മുടെ തമിഴ്നാട് ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ 50ഓളം പ്രദേശത്ത്, അഞ്ചൽ പ്രദേശത്തിന് 50ഓളം കടകളുണ്ട് അല്ലേ? 50ഓളം കടകൾ.
50.
അപ്പൊ ഈ 50 കടകളിൽ ഇവർ എണ്ണ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള കാണാൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവർക്ക് ഈ വേറെ വിഷയം ഇവർ പാൽ ഉൽപ്പന്നം തന്നെ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലെയാണ്, Kerala ത്തിലെ പാലല്ല ഇവർ ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് വരുന്നത്.
അപ്പൊ ഇത് എങ്ങനെയാണ് ഈ എണ്ണക്കടി ഇവർ ഉപയോഗിക്കുന്നത്?
തീർച്ചയായിട്ടും
ഈ എണ്ണ ഇവർ കൊണ്ടുവന്ന് ഈ എല്ലാ പൊരിപ്പ് ഐറ്റംസും ഇടും. ഇട്ടതിന് ശേഷം ഇവരെന്ത് ചെയ്യും? ഈ എണ്ണ ഒരു ടിന്നിലേക്ക് മാറ്റി വെക്കും. വെച്ചതിന് ശേഷം ഇവർ ചെയ്യുന്ന പണി എന്താ? രാത്രി ഇവർ ഈ എണ്ണ വീട്ടിലെത്തിക്കും. ഓഫീസിലോ റൂമിലോ അവരുടെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എത്തിക്കും. എത്തിച്ചതിന് ശേഷം ഇവര് പിറ്റേ ദിവസത്തേക്കുള്ള ചമ്മന്തി നമ്മൾ നല്ല അമൃതമായിട്ട് പ്രേക്ഷകർ പോയിരുന്ന് ഒരു വട, ഒരു 10-15 വടയൊക്കെ നമ്മൾ ഒരാൾ കഴിക്കുന്നത് അല്ലേ?
ഉഴുന്നുവടയോടെ കഴിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു വട കഴിക്കാൻ നമ്മൾ തന്നെ ഒരു വട കഴിക്കുമ്പോൾ നമുക്കൊരു 10 വട കഴിക്കാൻ തോന്നും.
തീർച്ചയായിട്ടും.
അത്ര ടേസ്റ്റാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ കൃത്യമായി നമ്മൾ ഇതിന് അന്വേഷണം നടത്തിയപ്പം ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണയാണ് ഈ പൊരിപ്പെല്ലാം ഉപയോഗിച്ച എണ്ണ മാത്രമാണ് ഇവർ ഇതിനകത്ത് ഉള്ളി വടയ്ക്കും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്, ചമ്മന്തിക്കും. അതുപോലെ തന്നെ ഇവർ വേറെ സാധനം ഉണ്ടാക്കും.
അപ്പൊ ഈ എണ്ണയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ലാസ്റ്റ് നമ്മൾ 2023 2024-ല് ഒരു എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണെന്ന് ഒരു BBC ഒരു News അപ്ഡേഷൻ പുറത്തു വിട്ടു.
ഓ ഓ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്രയോ ആൾക്കാരെ നിരീക്ഷണം നടത്തിയതിന് ശേഷം വെച്ച ഒരു റിസൾട്ടാണ്. അതില് 40% താഴെ മാത്രമേ വാർദ്ധക്യ സഹജമായ അല്ലെങ്കിൽ ആ ഒരു 50 വയസ്സ് മുകളിലോട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വരുന്നു. പക്ഷെ അതിന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ 60% അല്ലെങ്കിൽ ആ ഒരു 50% അറ്റാക്കും കാരണം അടക്കം വരുന്നത്.
അറ്റാക്ക് ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ ഇതിന് ഒരു ഡിസ്കഷൻ എന്നോളം വേൾഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്കഷനിൽ WHO ഡിസ്കഷനിലൊക്കെ പങ്കെടുത്തിരുന്ന ഒരു ഡോക്ടർ അരുൺ ദേവ് ദത്ത എന്നൊക്കെ പറയുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം കാർഡിയോളജി സർജനാണ്, അദ്ദേഹം USA settled ഒക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഒരു ദിവസം ശരാശരി ഏകദേശം 200 മുതൽ 250 ഗ്രാം മില്ലിഗ്രാം അല്ലെങ്കിൽ ആ അളവിൽ എണ്ണ കൺസപ്ഷൻ ചെയ്യുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്
അത് പ്യുവർ ഓയിലാണ് എന്നല്ല നമുക്ക് പറയാൻ പറ്റുന്നത്, oil ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ അവിടെ തിരിച്ചൊരു ചോദ്യം വന്നത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുകിൽ ഫ്രൈ ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള ചായക്ക് ഉപയോഗിക്കുന്നത്, വീട്ടിൽ ഉപയോഗിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതിനകത്തും ഈ എണ്ണ ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ചിലർ ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്, ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ നിയമമുള്ളതാണ്. കാരണം ഒരു തവണ എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിന്റെ ഡെൻസിറ്റി കുറയുകയാണ് ചെയ്യുന്നത്.
കുറയാണ് കുറയാണ്.
ആ ഡെൻസിറ്റി കുറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു മസാല ചേർത്ത മീൻ വറുക്കുകയാണ്. ഈ മസാല ചേർത്ത മീൻ വറുത്ത് കഴിയുമ്പോൾ ആ വറുക്കുന്ന എണ്ണയിൽ ഒരു ബ്ലാക്ക് കളർ വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ബ്ലാക്ക് കളർ വന്നു കഴിഞ്ഞാൽ ഇത് മാറണമെങ്കിൽ ഏകദേശം ഒരു ദിവസം, ഒരു രാത്രി ഫുള്ള് ഇത് അടച്ചു വെച്ചിരുന്നാൽ മതി. നമുക്ക് കാണാൻ പറ്റും എണ്ണ മുകളിലേക്കും ഈ കറുത്ത കമ്പോണൻസ് എന്ന് പറയുന്ന സാധനം. അപ്പൊ ഇപ്പൊ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ പറയും അത് ചോറിനോട് കഴിക്കാം, അല്ല ടേസ്റ്റാണ്, എന്താണ് മസാല ഫ്രൈ ആയതാണെന്ന്. പക്ഷെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ഡെവലപ്പ് ആയതാണ്. Oil അന്നേരം ആ ഡെൻസിറ്റിയിൽ ആ എണ്ണ ഒന്ന് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അപ്പൊ നമുക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ ആ ഗുണകരമായ, നമ്മുടെ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. ഒന്ന്,
കഴിവതും നമ്മൾ നമുക്ക് പറ്റുമെങ്കിൽ തേങ്ങ വാങ്ങി ഉണക്കി കൊണ്ടുപോയി ആട്ടി ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ, ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പ്രേക്ഷകരെ, നിങ്ങൾ ആരും തന്നെ ഈ ചെന്ന് ഈ ചെറിയ ചെറിയ കടകളിലൊക്കെ ചെന്നിട്ട് നിങ്ങൾ ഈ വാങ്ങുന്ന കഴിക്കുന്ന കടികൾ, ഉഴുന്ന് വട, പരിപ്പ് വട, മറ്റുള്ള സാധനങ്ങളൊക്കെ, പിന്നെ മസാല ബോണ്ട് എന്നൊരു സാധനമുണ്ട്. ഇതിനകത്ത് കൃത്യമായിട്ട് ഇവർ ഈ എണ്ണ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ എല്ലാ കടകളിലും അങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ കൃത്യമായി നമ്മൾ വിവരം ശേഖരിച്ച് നമുക്ക് ടെലികാസ്റ്റ് ആളെ കാണിക്കാൻ പറ്റുന്നുണ്ട് മാത്രമാണ് കാണിക്കാത്തത്. കൃത്യമായ വിവരം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾക്ക് വേണ്ടത്. അത് നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യം കൊടുത്ത് നിങ്ങൾ രോഗത്തെ മേടിക്കാതെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സമ്പാദിക്കുക.
മാക്സിമം എണ്ണ, അപ്പൊ മാക്സിമം നമ്മൾ കടകളിൽ പോയി എണ്ണ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, ഒഴിവാക്കുക.
കഴിവതും എണ്ണ ഒഴിവാക്കുക.
എന്ന് പറഞ്ഞാൽ ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, കഴിക്കും.
അത് കഴിക്കരുതെന്നല്ല, നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക, വാങ്ങി നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, മേക്ക് ചെയ്ത് കഴിക്കുക. അപ്പൊ അതിനകത്ത് അത്രയും ടേസ്റ്റ് വ്യത്യാസങ്ങൾ ചിലപ്പം കുറവും എരിവും കുറവൊക്കെ ഉണ്ടാവും, എങ്കിലും അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ നിങ്ങൾക്ക് പറ്റും,
അല്ല, വരും ദിവസങ്ങളിൽ നമ്മുടെ എപ്പിസോഡുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും ഇനിയുള്ള യാഥാർത്ഥ്യങ്ങൾ എന്താണ്.
കാരണം എന്താണ് ഹോട്ടലുകളിൽ നടക്കുന്ന കൃത്രിമത്വങ്ങൾ, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കാണിക്കണം.
അതിനോടൊപ്പം മറ്റൊന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇതുപോലുള്ള ബ്ലഡ് ക്യാൻസറും ഹാർട്ടിന് സംബന്ധമായ വിഷയങ്ങളും ഒക്കെ നിങ്ങൾ കഴിക്കുന്ന നിങ്ങളുടെ ജനറേഷനിലേക്ക് ഇനി വരുന്ന ഇപ്പൊ ഉള്ള തലമുറ കഴിക്കുന്ന ജനറേഷൻ, ആ ജനറേഷൻ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് വരുന്ന തലമുറയിലേക്ക് മാരകമായ രോഗങ്ങൾ വരുന്നത്.
അപ്പൊ രോഗം വരാതിരിക്കാൻ വേണ്ടി, രോഗങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് News 4 kerala നിങ്ങളോടൊപ്പം ഉണ്ട്.
പോരാടാൻ വേണ്ടി.
വരാം.